അപ്പോൾ ഞാൻ തൊടിയിലേക്ക് ഇങ്ങനെ ഇറങ്ങിയതാട്ടോ, മാണിക്കന് ഇത്തിരി പുല്ല് വെട്ടിക്കൊണ്ടുപോയിട്ട് കൊടുക്കട്ടെ വിചാരിച്ചിട്ട്. അവനെന്താ അറിയോ, തൊടിയിൽ ഇഷ്ടം പോലെ പുല്ലുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, നേരെ പോയിട്ട് തെങ്ങും തെയ്യ് വേറെ എന്തെങ്കിലും തെയ്യൊക്കെ ഉണ്ടാവും നമ്മൾ വെച്ചതൊക്കെ, അത് പോയിട്ട് കടിച്ച് നാശമാക്കുകയാണ്. അപ്പോൾ അവനവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് അവന് ഇത്തിരി പുല്ലല്ലേ വേണ്ടുള്ളൂ, കുറച്ച് പുല്ല് വെട്ടിയിട്ട് തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് പുല്ല് വെട്ടാൻ ഇറങ്ങിയതാണ്. പുല്ലിങ്ങനെ വെട്ടിക്കൊണ്ടിരിക്കണ അതിൻ്റെ ഇടയിൽ ഇതാ അടക്കാപ്പഴത്തിൻ്റെ മരം ഞാൻ ഇപ്പോൾ ഇത് അടുത്ത് വെച്ചതാട്ടോ, അധികമൊന്നും ആയിട്ടില്ല ഈ തൈ വെച്ചിട്ട്. നിറയെ പൂവൊക്കെ ഇട്ടിട്ടുണ്ട് ഇതിൽ. അന്ന് ഒരു അടക്കാപ്പഴം പ്രാവശ്യം കിട്ടി. നല്ല ഒരു ഉള്ളിൽ റെഡാണ്, മുറിച്ച് കഴിഞ്ഞാൽ നല്ല ഉള്ളിൽ റെഡായിട്ടുള്ളത്. ഒന്നും കൂടി ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കാണാനുണ്ട്. അപ്പോൾ അതിങ്ങനെ നോക്കുകയാണ്. ഇതിപ്പോൾ വെച്ചിട്ട് ഒരു വർഷമൊന്നും ആയിട്ടില്ല കേട്ടോ, ചെറിയ തയ്യാണ്. കുറേ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കും, കുറേ തയ്യൊക്കെ ഉണ്ടാവും. നമുക്കിവിടെ വേനലായി കഴിഞ്ഞാൽ വെള്ളത്തിന് ഭയങ്കര കുറച്ച് ഡ്രൈ ആവണ സ്ഥലമാണ്. കുറേ തയ്യൊക്കെ പിടിച്ച് കിട്ടും. അതുപോലെ കായ ഉണ്ടായാലും കിളികളൊക്കെ കൊത്തിക്കഴിഞ്ഞ് കിട്ടിയെങ്കിൽ കിട്ടും. ഇതിലിപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിനിപ്പോൾ ആദ്യം ആദ്യമായിട്ടൊന്നും ഉണ്ടായത് കിട്ടി, ഇപ്പോൾ അതാ രണ്ടാമതൊന്നും കിളികൾ കാണാത്തതുകൊണ്ടാ എന്താ അറിയില്ല. നിറയെ ഉണ്ടാവുന്നുണ്ട് കേട്ടോ, പൂവൊക്കെ നിറയെ ഉണ്ടാവുന്നുണ്ട്. നല്ല മഞ്ഞ കളറായിട്ട്. അതിനെ പൊട്ടിച്ച് അതിനെ മുറിച്ച് നോക്കട്ടെ, നിറയെ ഉണ്ടാവുന്നുണ്ട് ഇനി.
മാണിക്കൻ അവിടെ അങ്ങനെ കെട്ടി നിർത്തിയിരിക്കുകയാണ്. അവിടെ തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടട്ടെ. അതിലല്ല, ഇങ്ങോട്ട് വാ. കൂട്ടിക്കാണ്, കൂട്ടിക്ക് പുറത്ത് കൂടെ വാ. ഇങ്ങോട്ട് ഇതിനെ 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 ഇങ്ങോട്ട് വാ. വാ, ഇങ്ങോട്ട് കയറ്. ഇവിടെ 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 കൂട്ടിക്കയറ്, തൊഴുത്ത് കയറ്, തൊഴുത്ത് കയറിക്ക. മാണിക്കനവിടെ കെട്ടിട്ടു. ഇവിടെ നിന്നോ. എന്താണ് എൻ്റെ അഹമ്മദി? ഇത്രേ ഉള്ളൂ കുത്തിയിട്ട് മനുഷ്യനെ. പക്ഷേ ബെൽറ്റ് ബെൽറ്റ് മാറ്റാനായിക്കണു കഴുത്തിത്തെ. തിന്നോ.
അങ്ങനെ വൈകുന്നേരത്തെ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞു. ഇനി അടക്കാപ്പഴം ഒന്ന് മുറിച്ച് കഴിക്കട്ടെ. നല്ല അടക്കാപ്പഴം കേട്ടോ, നല്ല കണ്ടില്ല, നല്ല ടേസ്റ്റുള്ള അടക്കാപ്പഴം. ഇനി കഴിക്കട്ടെ.